ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആകെ ഭയത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്. കല്യാണം കഴിഞ്ഞു, അതായത് ശ്രുതി ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടി ആകെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. എങ്കിലും ശ്രുതിക്ക് സമാധാനമൊന്നുമില്ല. ആ നവീൻ ഇനിയെങ്കിലും വരുമോ എന്നൊക്കെ ഒരു പേടിയിലാണ് നടക്കുന്നത്. അതേ സമയത്താണെങ്കിൽ നവീനെ കാണിക്കുന്നുണ്ട്. നവീൻ ആണെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു ബോധവുമില്ലാതെ തലയ്ക്കൊക്കെ ഇങ്ങനെ കെട്ടൊക്കെ ആയിട്ട് വല്ലാത്തൊരു പരിക്ക് കയറ്റിയ രീതിയിൽ അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ പോലീസുകാർ ചുറ്റുമുണ്ട്. പോലീസുകാർ പരസ്പരം ചോദിക്കുന്നുണ്ട്, ഇതാരാണ് അറിയൂ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇല്ല, ഇയാൾ അപ്പൊ ആ ഭാഗത്തെ സി സി ടി വി, ഇയാൾ സഞ്ചരിച്ചിരുന്ന ഭാഗത്ത് സി സി ടി വി ഒക്കെ പരിശോധിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പരിശോധിച്ചായിരുന്നു. ഒരു കാറില് ഇയാൾ കയറിയിട്ടുണ്ട്. ആ കാർ ഡ്രൈവറുമായി ഇയാൾ എന്തോ ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ കാർ ഡ്രൈവർ തല്ലിയിട്ടാണോ ഇയാൾക്ക് ഇങ്ങനെ പറ്റിയത് എന്ന് സബ് ഇൻസ്പെക്ടർ ചോദിക്കുമ്പോൾ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, ഏയ് അല്ല, അവിടെ നിന്നും ഓടി ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു അയാളുടെ കയ്യിൽ നിന്നും. അങ്ങനെ കുറച്ചു ദൂരം ഓടിയപ്പോൾ മറ്റൊരു വാഹനം ഇയാളുടെ ദേഹത്ത് കൊണ്ട് ഇടിച്ചതാണ്, അങ്ങനെ പറ്റിയ പരിക്കാണ് ഇത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇയാളുടെ ഫോൺ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ ഫോൺ എന്തായാലും പരിശോധനയ്ക്ക് അയച്ച് അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഇൻസ്പെക്ടർ കോൺസ്റ്റബിളിനോട് പറയുകയും ചെയ്യുകയാണ്. അപ്പൊ ഇതൊന്നും തന്നെ ശ്രുതി അറിഞ്ഞിട്ടില്ല. അങ്ങനെ ശ്രുതിയും ശ്രുതിയും അങ്ങനെ എല്ലാവരും ചേർന്ന് വീട്ടിലേക്ക് കയറുകയാണ്. അപ്പൊ ആ സമയത്ത് ആരതി തട്ടൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ആരതി ഒഴിക്കുന്നത് അച്ചമ്മയും നമ്മുടെ രവീന്ദ്രനും കൂടിയിട്ട് രേവതിയോട് പറയുകയാണ്. അങ്ങനെ രേവതിയും അതുപോലെ തന്നെ ചന്ദ്രയും കൂടിയിട്ടാണ് രണ്ടുപേരും ആ ആരതി തട്ട് പിടിച്ചിട്ടാണ് ശ്രുതിയെയും ശ്രുതിയെയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുന്നത്. അതൊന്നും ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, എങ്കിലും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതിനുശേഷം അകത്തേക്ക് കയറി ഇരുത്തുന്നുണ്ട് അവരെ രണ്ടുപേരെയും. പിന്നീട് പാല് കൊടുക്കുകയും അതുപോലെ പൂജാമുറിയിൽ കയറിയിട്ട് ശ്രുതിയോട് വിളക്ക് കൊളുത്താനൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ചടങ്ങുകൾ നടത്താൻ നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ പോട്ടെ, എനിക്ക് ഓട്ടമുണ്ടെന്ന് പറയുന്ന സമയത്ത് നിക്കടാ അവിടെ, ഇതെന്തായാലും ഈ ചടങ്ങ് കൂടിയും കഴിഞ്ഞിട്ട് പോയാൽ മതി, നിന്റെ വീട്ടിലൊരു ചടങ്ങല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ അച്ഛനൊക്കെ നിർബന്ധിക്കുകയാണ്. ഞാൻ എന്തിനിവൻ ഈ പാല് കുടിക്കണേ കണ്ടിങ്ങനെ നിൽക്കണത് എന്നൊക്കെ ചോദിച്ച് സച്ചി അങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പൊ നീ നിക്കടാ എന്ന് പറയുന്നു. അങ്ങനെ രേവതി പാലൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ പാലുമായിട്ട് വരുമ്പോൾ ആ പാലൊക്കെ എടുത്തിട്ട് ചന്ദ്ര സുധിയുടെ കയ്യിൽ കൊടുക്കുകയും അങ്ങനെ പരസ്പരം അവരത് പകുതി പകുതി കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം പഴം കൊടുക്കുകയാണ്. അങ്ങനെ പഴവും കഴിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് ശ്രുതി വല്ലാതെ വിയർക്കുന്നുണ്ട്. ശ്രുതി വിയർക്കുന്നത് വേറൊന്നല്ല, പേടിച്ചിട്ടാണ്. അപ്പൊ വിയർക്കുമ്പോ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അയ്യോ എന്ത് പറ്റി മോളെ, മോളെ വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഓ എന്താ പറ്റിയെന്ന് അറിയില്ല, ചൂടെടുക്കണമെന്ന് പറയുമ്പോൾ വലിയൊരു ഓർഡർ ഇടണ പോലെ നമ്മുടെ രേവതിയോട് ചന്ദ്ര പറയാണ്, രേവതി ആ ഫാൻ ഇട്ട് സ്പീഡിൽ തന്നെ ഇട് എന്ന് പറയാണ്. അങ്ങനെ രേവതി പോയി ഫാനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സ്പീഡ് പോരാ, ഇത് ശരിക്കും തുടച്ചില്ലല്ലേ, ഇതൊന്നും വൃത്തിയാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ കുറ്റപ്പെടുത്താണ് ചന്ദ്ര. അങ്ങനെ ആ സമയത്ത് ശ്രുതി പറയാണ്, അമ്മേ ഒരു എ സി വെക്കായിരുന്നു റൂമിൽ, ശ്രുതിക്ക് ഇതൊന്നും ചിലപ്പോ പറ്റിയില്ലല്ലോ, ശ്രുതി വലിയ വീട്ടിൽ വളർന്ന കുട്ടിയല്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ശ്രുതി പറയുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യടാ, നിന്റെ കയ്യിൽ നിന്ന് കാശെടുത്ത് നീ വെച്ചോ, നീ എ സി എന്നിങ്ങനെ പറയുന്നുണ്ട്. നിന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ശ്രുതി പറയാണ്. എന്നോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ തമ്മിൽ അവിടെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ സച്ചി ഞാൻ പോവാണ്, ഇനിയിപ്പോ പാലൊക്കെ എന്തിനാ കുടിക്കണേ ഞാൻ കാണുന്നതൊക്കെ പറഞ്ഞിങ്ങനെ ഇറങ്ങാൻ നിൽക്കണ നേരാണ് അവിടേക്ക് രണ്ട് പോലീസുകാർ വരുന്നത്. അങ്ങനെ പോലീസുകാർ വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് അങ്ങനെ നിൽക്കുകയാണ്, പേടിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. പ്രത്യേകമായി പേടിക്കുന്നത് ശ്രുതി തന്നെയാണ്. പോലീസുകാർ എന്തിനാണ് വന്നത്? അത് നമ്മൾ സച്ചിയെ അറസ്റ്റ് ചെയ്യാനാണോ, അല്ലെങ്കിൽ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലാക്കി നവീന്റെ കയ്യിൽ നിന്ന് സത്യങ്ങൾ മനസ്സിലാക്കിയ പോലീസ് ശ്രുതി അറസ്റ്റ് ചെയ്യാനാണോ വന്നത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാട്ടോ. Okay friends, bye, thank.